ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കാം, ആരോഗ്യമുറപ്പാക്കാം ഇനി ആൽക്കലൈൻ വാട്ടർ ജഗ്ഗുകളിലൂടെ. കുറഞ്ഞ നിരക്കിൽ ലഭിക്കുന്ന ആൽക്കലൈൻ വാട്ടർ ജഗ്ഗുകൾ തൃശൂർ ജില്ലയിലും തരംഗമാവുകയാണ്. നമ്മുടെ വീട്ടുകിണറുകളിലോ പൈപ്പുകളിലോ ഉള്ള അസിഡിക് സ്വഭാവമുള്ള വെള്ളം അഞ്ച് മുതൽ പത്ത് മിനിറ്റുകൾക്കുള്ളിൽ ഗുണങ്ങൾ ഏറെയുള്ള ആൽക്കലൈൻ വാട്ടറാക്കി മാറ്റാം. സുതാര്യമായ ഗ്ലാസുകൾ ഉപയോഗിച്ച് വീടുകളിൽ തന്നെ സാധാരണ വെള്ളത്തിൻ്റെയും ആൽക്കലൈൻ വെള്ളത്തിൻ്റെയും അസിഡിറ്റി പരിശോധിച്ച് ഗുണനിലവാരം ഉറപ്പാക്കാനും കഴിയും. ഇതിനായി ഒരു ടെസ്റ്റിംഗ് ലിക്വിഡും ആൽക്കലൈൻ ജഗ്ഗിനൊപ്പം ലഭിക്കും. പ്യൂരിഫൈഡ് വെള്ളത്തിൽ ഈ പരിശോധന നടത്തിയാൽ ഇളം പച്ച നിറത്തിലും ശുദ്ധമായ ആൽക്കലൈൻ വെള്ളത്തിൽ പരിശോധനാ ഫലം വയലറ്റ് നിറവുമാണ് ലഭിക്കുക. അതേസമയം അസിഡിക് സ്വഭാവമുള്ള സാധാരണ വെള്ളത്തിൽ പരിശോധന നടത്തിയാൽ മഞ്ഞ നിറമാണ് ലഭിക്കുക. ഇത് ആ വെള്ളം ഗുണകരമല്ല എന്നതാണ് കാണിക്കുന്നത്. അസിഡിറ്റി അതിലും കൂടുതലാണെങ്കിൽ ചുവപ്പു നിറമാകും. ആ വെള്ളം ഒട്ടും ഗുണകരമാകില്ല. ആൽക്കലൈൻ വെള്ളത്തിന്റെ ജനപ്രീതിയും കുതിച്ചുയരുകയാണ്. ആൽക്കലൈൻ വെള്ളത്തിന്റെ ഏറ്റവും സാധാരണയായി പരാമർശിക്കപ്പെടുന്ന ഗുണങ്ങളിലൊന്ന് മെച്ചപ്പെട്ട ജലാംശമാണ്. ആൽക്കലൈൻ വെള്ളത്തിലെ ചെറിയ ജലതന്മാത്രകളുടെ കൂട്ടങ്ങൾ കോശങ്ങൾ എളുപ്പത്തിൽ ആഗിരണം ചെയ്യുമെന്നും മികച്ച ജലാംശത്തിലേക്ക് നയിക്കുമെന്നുമാണ് വിശ്വസിക്കുന്നത്. ഊർജ്ജനില നിലനിർത്തുന്നതിനും ദഹനത്തെ പിന്തുണയ്ക്കുന്നതിനും ചർമ്മത്തെ ആരോഗ്യകരമായി നിലനിർത്തുന്നതിനും നന്നായി ജലാംശം നിലനിർത്തുന്നത് നിർണായകമാണ്. നമ്മുടെ ഭക്ഷണക്രമവും ജീവിതശൈലിയും ചിലപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരു അസിഡിറ്റി അന്തരീക്ഷത്തിലേക്ക് നയിച്ചേക്കാം. ധാരാളം സംസ്കരിച്ച ഭക്ഷണങ്ങൾ, പഞ്ചസാര പാനീയങ്ങൾ കഴിക്കുന്നത്, ഉയർന്ന തോതിലുള്ള സമ്മർദ്ദം അനുഭവിക്കുന്നത് എന്നിവയെല്ലാം ഈ അസിഡിറ്റിക്ക് കാരണമാകും. ആൽക്കലൈൻ വെള്ളം കുടിക്കുന്നത് ശരീരത്തിലെ ആസിഡിനെ നിർവീര്യമാക്കാൻ സഹായിച്ചേക്കാം. ഇത് കൂടുതൽ സന്തുലിതമായ പി എച്ച് നിലയെ പ്രോത്സാഹിപ്പിക്കുന്നു. സാധാരണ കുടിവെള്ളത്തിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് ഉയർന്ന പി എച്ച് നില ഉള്ളതുകൊണ്ടാണ്. പൂജ്യം മുതൽ പതിനാല് വരെയുള്ള പി എച്ച് സ്കെയിൽ ഒരു വസ്തു എത്രത്തോളം അമ്ലത്വമുള്ളതോ ക്ഷാരസ്വഭാവമുള്ളതോ ആണെന്ന് അളക്കുന്നു. സാധാരണ കുടിവെള്ളത്തിന് സാധാരണയായി ഏഴ് ആണ് ന്യൂട്രൽ പി എച്ച്. മറുവശത്ത് ആൽക്കലൈൻ വെള്ളത്തിന് ഏഴിന് മുകളിലാണ് പി എച്ച് നില. സാധാരണയായി എട്ടിനും ഒൻപതിനും ഇടയിലാണ്. കാൽസ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം തുടങ്ങിയ ധാതുക്കൾ ചേർത്തതോ വൈദ്യുത വിശ്ലേഷണം എന്ന പ്രക്രിയയിലൂടെയോ ഈ ഉയർന്ന പി എച്ച് കൈവരിക്കാനാകും. പരിസ്ഥിതി, ഭക്ഷണം, സമ്മർദ്ദം എന്നിവയിൽ നിന്ന് പോലും നമ്മുടെ ശരീരം ദിവസവും വിഷവസ്തുക്കളുമായി സമ്പർക്കം പുലർത്തുന്നു. ആൽക്കലൈൻ വെള്ളം ശരീരത്തിന്റെ സ്വാഭാവിക വിഷാംശം നീക്കം ചെയ്യുന്ന പ്രക്രിയകളെ പിന്തുണയ്ക്കുന്നുവെന്ന് കരുതപ്പെടുന്നു. ഇത് ഈ വിഷവസ്തുക്കളെ കൂടുതൽ ഫലപ്രദമായി പുറന്തള്ളാൻ സഹായിക്കുന്നു. മെച്ചപ്പെട്ട ഈ വിഷാംശം നീക്കം ചെയ്യുന്നത് മികച്ച ദഹനത്തിനും വ്യക്തമായ ചർമ്മത്തിനും ഊർജ്ജനില വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകും. ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ആൽക്കലൈൻ വെള്ളം കുടിക്കുന്നത് അസ്ഥികളുടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുമെന്നാണ്. കാൽസ്യം, മഗ്നീഷ്യം തുടങ്ങിയ ധാതുക്കൾ ശരീരം അസ്ഥികളിൽ നിന്ന് പുറന്തള്ളുകയും അധിക അസിഡിറ്റി നിർവീര്യമാക്കുകയും ചെയ്യും. ആൽക്കലൈൻ വെള്ളം കുടിക്കുന്നതിലൂടെ ശരീരത്തിന് ഈ നിർണായക ധാതുക്കൾ ഉപയോഗിക്കേണ്ടതിന്റെ ആവശ്യകത കുറയ്ക്കാനും അതുവഴി ശക്തമായ അസ്ഥികൾ നിലനിർത്താനും കഴിയും.
അതുകൊണ്ട് തന്നെ ആൽക്കലൈൻ ജഗ്ഗിന് ദിനംപ്രതി ആവശ്യക്കാർ ഏറുകയാണ്.
വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് ഇത് കുടിച്ചാൽ ജീവിക്കാൻ പറ്റും. ഡോക്ടർക്ക് പൈസ കൊടുക്കേണ്ടി വരില്ല.
ഇതിൽ മറ്റും മാറ്റിക്കോട്ടെ.
ഇതാ. ഒന്ന് acidic water, normal water, alkaline water, മൂന്ന് നമുക്ക് കിട്ടി.
ആസ്വദിക്കതല്ലേ.
ആ, ഏറ്റവും ലെഫ്റ്റിൽ അസിഡിക്, സെൻട്രൽ നോർമൽ, ഇത് ആൽക്കലൈൻ. ഓക്കെ, യെസ്.
പക്ഷെ അത് ചെക്ക് ചെയ്ത് നോക്കുമ്പോഴാണ് നോർമൽ അതിന് ഗുണങ്ങളില്ല, ദോഷമില്ലേ. ഇതിലെന്തില്ല? ഇപ്പം ഈ നമ്മൾ ഫിൽറ്റർ ചെയ്ത വെള്ളം ഇത്, ഇതിലെന്തില്ല, ഗുണവുമില്ല ദോഷവുമില്ല, ഒരു നോർമലായിട്ട് നിൽക്കുന്നതാണ്. ഇത് കഴിച്ചാലോ നമുക്ക് നാളെ ഭാവി ദോഷമാണ്. നമുക്ക് ഇതിലേക്കാണ് കൺവേർട്ട് ആക്കേണ്ടത്. നമ്മുടെ ഫാമിലി കുടിക്കേണ്ട വെള്ളം ഇതാണ്. ഈ വെള്ളം ശരിക്കും എവിടെ കിട്ടും? ആമസോണിൽ കയറിയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഒരു ലിറ്റർ പർച്ചേസ് ചെയ്യാം. എത്ര രൂപ കൊടുക്കണം?
അറുപത് റുപ്യ
എൺപത് രൂപ. എൺപത് രൂപ കൊടുക്കണം ഒരു ലിറ്റർ വെള്ളത്തിന്.
ഒരു ലിറ്റർ വെള്ളത്തിന്.